കോടിക്കണക്കിന് രൂപയുടെ ബാങ്ക് തട്ടിപ്പ് കേസിൽ അനിൽ അംബാനിയുടെ സഹായി അറസ്റ്റിൽ. അനിൽ അംബാനിയുടെ അടുത്തയാളും റിലയൻസ് പവർ ലിമിറ്റഡിന്റെ CFOയുമായ അശോക് കുമാർ പാലിനെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED arrest ചെയ്തത്.
68 കോടി രൂപയുടെ വ്യാജ ബാങ്ക് ഗ്യാരണ്ടിയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ വ്യവസായി അനിൽ അംബാനിയുടെ ഗ്രൂപ്പ് കമ്പനിയായ റിലയൻസ് പവറിന്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ അശോക് പാലിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തു. PMLA പ്രകാരമാണ് പാലിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അനിൽ അംബാനിയുടെ റിലയൻസ് ഗ്രൂപ്പ് ഉൾപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ച അന്വേഷണം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ നടപടിയുണ്ടായിരിക്കുന്നത്. ചാർട്ടേഡ് അക്കൗണ്ടന്റായ പാലിനെ 2023 ജനുവരി 29-നാണ് കമ്പനിയുടെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറായി നിയമിതനായത്. 7 വർഷത്തിലേറെയായി ഇദ്ദേഹം റിലയൻസ് പവറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കേസുമായി ബന്ധപ്പെട്ട് ഭുവനേശ്വർ, കൊൽക്കത്ത എന്നിവയുൾപ്പെടെ ഒന്നിലധികം സ്ഥലങ്ങളിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം ED തിരച്ചിൽ ആരംഭിച്ച ആഴ്ചകൾക്ക് ശേഷമാണ് ഈ അറസ്റ്റുണ്ടായത്. യെസ് ബാങ്കിൽ നിന്ന് 2017 മുതൽ 2019 വരെയുള്ള കാലയളവിൽ ഏകദേശം 3000 കോടി രൂപയുടെ നിയമവിരുദ്ധ വായ്പാ വകമാറ്റം നടത്തിയതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.